ബഹുമാന്യ സദസ്സിന് നമസ്കാരം. june പത്തൊൻപത് വീണ്ടും ഒരു വായനാ ദിനം. വായിച്ചു വളരുവാനും ചിന്തിച്ച് വിവേകം നേടുവാനും നമ്മെ പഠിപ്പിച്ച പി എൻ പണിക്കരുടെ ചരമദിനം. യഥാർത്ഥത്തിൽ എന്തിനാണ് നാം വായിക്കുന്നത്? കേവലം അറിവ് നേടാൻ മാത്രമല്ല, നല്ലൊരു മനുഷ്യനാകാൻ കൂടിയാണ്. ആധുനിക നിർമ്മിത ബുദ്ധിയുടെ ഇക്കാലത്ത് മനുഷ്യരെ കൂടുതൽ മാനവികതയുള്ള, തിരിച്ചറിവുള്ളവരാക്കി മാറ്റുന്നത് വായനയാണ്. അക്ഷരത്തിൻ്റെ ലോകത്തേക്കും അത്ഭുതങ്ങളുടെ കഥകളിലേക്കും ചരിത്രത്തിൻ്റെ സത്യങ്ങളിലേക്കും വായന നമ്മെ എത്തിക്കും. ആഗ്രഹിക്കാനും ചിന്തിക്കാനും ചോദ്യങ്ങൾ ചോദിക്കാനും വായന നമ്മളെ പഠിപ്പിക്കും. അതാണ് വായനയുടെ, അക്ഷരത്തിൻ്റെ പ്രാധാന്യം. ഇത് തിരിച്ചറിഞ്ഞ പി എൻ പണിക്കർ അങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കയ്യിൽ പുസ്തകങ്ങളുമായി വീടു വീടാന്തരം കയറിയിറങ്ങി വായനയെ പ്രോത്സാഹിപ്പിക്കുകയും ഗ്രന്ഥശാലകൾ സ്ഥാപിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഇത്തരം പ്രവർത്തനങ്ങൾ കേരള ജനതയെ പൂർണ്ണ സാക്ഷരതയുള്ളവരാക്കി മാറ്റുന്നതിൽ വലിയ പങ്ക് വഹിച്ചു. എന്നാൽ ഇന്ന് വായന മരിക്കുന്നുവോ എന്ന ചോദ്യം ഉയരുകയാണ്. പക്ഷേ മൊബൈലും പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെയും കാലത്ത് വായിക്കാൻ കൂടുതൽ സാധ്യതകൾ വരികയാണ്. പണ്ട് ഭൂമിയുടെ ഉത്ഭവവും ചരിത്രവും സംസ്കാരവുമൊക്കെ നെഹ്റു എഴുതിയ കത്തുകൾ വായിച്ചാണ് ഇന്ദിര മനസ്സിലാക്കിയതെങ്കിൽ ഇന്ന് ഫോണിലെ ഒരു ക്ലിക്കിലൂടെ എല്ലാം നമുക്ക് വായിക്കാം. സാധാരണ പുസ്തകങ്ങൾക്കുപരി ഈ ബുക്കുകളും ഓഡിയോ ബുക്കുകളുമുണ്ട്. ആ സാഹചര്യത്തിൽ വായന മരിക്കുകയല്ല, മറിച്ച് കൂടുതൽ വ്യാപിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം വായിക്കാൻ നമ്മൾ തയ്യാറാകണം. രാസലഹരികൾക്ക് പകരം വായനയും അക്ഷരവും നമുക്ക് ലഹരിയാക്കാം. വാളും തോക്കും ബോംബുമെല്ലാം ഉപേക്ഷിച്ച് പേനയും പുസ്തകവും ആയുധമാക്കാം. അതാകട്ടെ ഈ വായനാ ദിനത്തിലെ നമ്മുടെ പ്രതിജ്ഞ. കുഞ്ഞുണ്ണിമാഷ് പറഞ്ഞതുപോലെ വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. നന്ദി, നമസ്കാരം.